ഈ തുണി മടക്കി വെക്കുക, മടക്കി വെക്കുക, പിന്നെയും നിങ്ങൾ ഇതാക്കുക. ഇതാണ്ടോ, ഇതൊക്കെ മടക്കി വെച്ചതാണ് കേട്ടോ. യൂണിഫോം കൊണ്ടുവന്നിട്ടിട്ടുണ്ടോ, അഴ ഇത് ഉണങ്ങാത്തതും കൊണ്ട് ഇങ്ങ ഇവിടെ ഇങ്ങനെ വെച്ചാട്ടോ. നമ്മുടെ നമ്മ ആശുപത്രി പോയപ്പോൾ എടുത്ത സാരിയാണേ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടത്തെ സംഭവങ്ങൾ ഈ റൂമിൽ ഇപ്പോൾ നമ്മൾ മാറ്റിയിട്ടോ. ആകെ ചെറിയ ഇവിടെ ഉണ്ടായിരുന്ന അലമാര എടുത്തിട്ട് ഇവിടേക്കാക്കി. ഈ തയ്യൽ മെഷീൻ ഇവിടേക്ക് വെച്ചു. തയ്യൽ മെഷീൻ ഇവിടെ വെച്ച സമയത്ത് എൻ്റെ അച്ഛന് പഠിക്കാൻ സുഖമായിട്ടോ. അച്ഛൻ ഇരുന്ന് പഠിക്കണുണ്ടോ കസേരയിൽ. ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരട്ടെ. കണ്ട കോളാമ്പി. എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ ഇതേപോലത്തെ കോളാമ്പി എൻ്റെ അച്ഛമ്മയ്ക്ക്. ഇത് നമ്മൾ പ്രസവിച്ച് വരുമ്പോൾ കിണ്ടി, കോളാമ്പി, ചെല്ലപ്പെട്ടി, അതേപോലെ നിലവിളക്ക്, ഈ പിന്നെ കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചെമ്പ്, കുടം ഒക്കെ തരും കേട്ടോ നമുക്ക്. പിന്നെ മണ്ണെണ്ണ വിളക്ക്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു ആവശ്യമില്ലാത്ത ചടങ്ങുകളാണ്. നമ്മൾ ഇത് എടുത്തിട്ട് തന്നെയല്ലേ, കണ്ടില്ലേ. എന്താ ഇത് പിന്നെ നമ്മൾ എടുത്തതാണ് കേട്ടോ. പിന്നെ ദാ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടേ. ഇതാ കിണ്ടി, കിണ്ടി വെള്ളം വെക്കാൻ പറയില്ലേ, ഇതാ കണ്ടോ.
എന്ത് അതിൻ്റെ ഒരു അഡിഡാസിന്റെ പാൻറ് ഉണ്ടായിരുന്നു.
എൻ്റെ ഉണ്ട്, സുകന്യയുടെ ഉണ്ട്, ഏ നടരാജൻ്റെ
അഡിഡാസിന്റെ അഡിഡാസിന്റെ മൂന്ന് വരയുള്ള പാൻറ്.
നിൻ്റെ അതിലുണ്ട് തോന്നുന്നു. പിന്നെ ഈ അതും കൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അന്ന് എന്താ പിന്നെ എങ്ങനെയാണെന്നറിയോ, പണ്ടുള്ള ഓരോ ആചാരങ്ങളാണ്.
സ്പോർട്സിന്റെ.
ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ മറ്റവർ വന്നു കഴിഞ്ഞാൽ എന്താ ചോദിക്കുക, അവർക്ക് കൊടുത്തില്ലെങ്കിലോ പറഞ്ഞിട്ട് കടം വാങ്ങിയിട്ടെങ്കിലോ ഓരോരുത്തർ ചെയ്യട്ടോ. അങ്ങനെ ചെയ്തിരുന്നതാണ്. ഇതിൻ്റെ അടിയിൽ എന്താ പാത്രങ്ങൾ, അത് ചാക്കിലൊക്കെ ഇരിക്കണതില്ലേ പാത്രങ്ങളാണ് കേട്ടോ. സുകന്യയുടെ പാത്ര എന്താ പൊട്ടിക്കണ കുറേ പൊട്ടി. എൻ്റെ പാത്രങ്ങളൊക്കെ പൊട്ടി നാശമായി. നമുക്ക് പുതിയ വീടാകുമ്പോഴേക്കും പാത്രങ്ങളൊക്കെ വാങ്ങണം വന്നില്ലേ. ഈ ഒന്നുമില്ല, നല്ല പാത്രങ്ങളൊക്കെ പൊട്ടിയതായി പോയില്ലേട്ടാ. സ്റ്റീലിൻ്റെ കിണ്ണങ്ങളൊക്കെ പൊട്ടിക്കുക, ഇരുന്ന് പൊട്ടിക്കുക.
സ്റ്റീലൊക്കെ ഇരുന്ന് പൊട്ടാണ്.
സുകന്യയുടെ പിന്നെ കുക്കറും കാര്യങ്ങളും. എൻ്റെ പ്രസവിച്ച് വരുന്ന സമയത്ത് കുക്കറും നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ആവശ്യമുള്ളത് വെള്ളം നിറച്ച് വയ്ക്കാനുള്ള പാത്രം അങ്ങനെയൊക്കെയുള്ളത് അതൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ട് ഓരോ സൈഡ് ഓരോ സൈഡ് ഇങ്ങനെ പൊട്ടി നാശമായിപ്പോയി. പിന്നെ ഇതാ പണിക്കാരുണ്ടാക്കി തന്നതാണ് കേട്ടോ പലക. കണ്ടില്ലേ ഈ പലക. പണ്ട് പണ്ട് എന്നല്ല, ആദ്യമൊക്കെ നമ്മൾ ചോറുണ്ണാനൊക്കെ ഇരുന്നിരുന്നത് ഇതേപോലത്തെ ഒരു പലകയിലല്ലേ ഏട്ടാ. അപ്പോൾ ഇതാണ്ടോ ഇങ്ങനെ ഇരിക്കുക. അച്ഛനൊക്കെ ഇങ്ങനെ അച്ഛൻ ഇരിക്കുന്ന പലക ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മളവിടെ എടുത്ത് വെച്ചാണ് കണ്ടോ.
ഒറ്റ ഒറ്റ മരത്തിൽ പണിതാണ് അതൊക്കെ.
ഒറ്റ മരത്തിൽ പണിത പലക. ഇങ്ങനത്തെ ഒരു പലകയും കൂടി നമുക്ക് അവിടെ ഉണ്ടാക്കാം കേട്ടാ.
ഉം.
എന്താ ഇങ്ങനെ ഇരുന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഇരുന്നിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ മുകളിൽ അച്ഛൻ, എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുള്ളൂ കേട്ടോ. ഇതിലും അതേപോലെ ഇങ്ങനെ ഇരുന്നിട്ടാണ് കഴിച്ചിരുന്നത്. പിന്നെ നമ്മൾ എന്താ ഇത് നമ്മളെന്താണെന്നറിയാം, അവരുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നാശമായി പോവുള്ളേ, അങ്ങനെ എടുത്ത് വെച്ചാണ്. ഇതിപ്പോൾ ഉണ്ടാക്കി തരുകയും ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്താ ഫുള്ളും ഇതിലിരുന്നിട്ടാണ് അവരുടെ കളി. പുതിയ വീട്ടിൽ നിന്ന് അമ്മ എടുത്തിട്ട് വന്നതാണ്, അവിടെ അവർ പണിയെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കിതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴേ ഭയങ്കര ഒരു ഇങ്ങനെ പറയുക സന്തോഷം തോന്നുന്നുണ്ട്.
ഇതെന്താ വായിച്ച
ഇങ്ങനെ നമുക്ക് ചിരവ അങ്ങനെയൊക്കെ ഉണ്ട്. ഓ ഞാനല്ല
ഏതിത്?
ഞാൻ പേരയ്ക്ക പൂ പഴുത്തപ്പോൾ
അത് വായിച്ചെടുക്കണം, വേറെ വായിച്ചെടുക്ക്.
അതവനറിയണതാ.
അത് എത്ര തവണ എന്റെ അടുത്തിന് വന്ന് വായിക്കുന്നത് അറിയോ?
അത് ഇതാണ് എനിക്ക് അറിയണത്.
ആ അപ്പോൾ ഏതറിയാത്തത്?
ഇത്
ഞാനല്ല എന്നുള്ളതോ?
ഉം.
കണ്ടോ, മുറുക്കാൻ ചെല്ലപ്പെട്ടി, മുറുക്കാൻ പെട്ടിന്നും പറയും ചെല്ലപ്പെട്ടിന്നും പറയില്ലമ്മ. അത് അമ്മയ്ക്ക് ചെല്ലപ്പെട്ടി കണ്ട. ഇത് എന്താ കണ്ടില്ലേ, ഇതിൽ വെറ്റിലിടാൻ അടയ്ക്കിടാനൊക്കെ ഉള്ളത് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ താഴത്ത് കല്യാണി അച്ഛമ്മയുടെ ഉണ്ടായിരുന്നു ഓടിൻ്റെ ചെല്ലപ്പെട്ടി, ഓടിൻ്റെ ഓടിൻ്റെ ഉണ്ടായിരുന്നു.
ആ ഉടനെ ഉണ്ടാവുക. പിന്നെ
എന്താ അതിപ്പോൾ എന്താ ചെയ്യണോ, അച്ഛമ്മ മരണപ്പെട്ടില്ലേ. ഇതിങ്ങനെ ഇതുപോലെ ഇല്ലമ്മ, അച്ഛമ്മയുടെ കൊത്രണ്ടേ പെട്ടി പോലെ വലുത്.
വലിപ്പമുണ്ടാവും.
അപ്പോൾ ഇത് ഇതിൽ ഉള്ളതില്ലേ മുറുക്കിയിട്ട് തുപ്പാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ അത്. എന്നിട്ട് പിറ്റത്തെ ദിവസം ഇതൊരു തേച്ചൊരക്കലുണ്ട്. എൻ്റെ എൻ്റെ അച്ഛമ്മ മുറുക്കിയിരുന്നില്ല കേട്ടോ. എൻ്റെ അച്ഛമ്മയ്ക്ക് അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ തേച്ചോരക്കമ്മ രാവിലെ കൊണ്ടുപോയിട്ട് ഇതേ എത്ര അങ്ങനെ കളറുണ്ടാവും വൃത്തിയാക്കും.
ആ ഇത്
എവിടേക്കേലും കിടക്കാൻ പോവാച്ച അപ്പം അത് കഴിച്ചു.
ആ ഇത് ഈ എന്താ
ഇത് കൈ പിടിച്ചിട്ടല്ലേ പൂ.
ആ ഇവരോടൊക്കെ അമ്മണ്ണിയന്മാരോടൊക്കെ കൊണ്ടുവരാറുണ്ടേ അവിടെ കിടക്കാൻ പോകുമ്പോ.
പക്ഷെ ആ അമ്മ നല്ല ഐശ്വര്യമായിരുന്നു, നല്ല വൃത്തിയുണ്ടാവും, നല്ല ഐശ്വര്യമുള്ളൊരമ്മ.
നല്ല വൃത്തി ഉണ്ടാവും പാത്രം.
പക്ഷെ വയസ്സായവർ വീട്ടിലുണ്ട് പറഞ്ഞു വെച്ചാലേ ആ വീടിനേ ഒരു ഐശ്വര്യമാണ്. ഇന്നത്തെ കാലത്ത് അതിന് വയസ്സായവരൊന്നും ഇല്ലല്ലോ, അണുകുടുംബാവും. പിന്നെ പത്തമ്പത് വയസ്സ് അമ്പത്തിരണ്ട് വയസ്സാകുമ്പോഴേക്കൊക്കെ നമ്മുടെ കാറ്റ് പോവും. പിന്നെ എന്ത് വയസ്സായവരുണ്ടാവണത്.
മുമ്പേ പറഞ്ഞ തൊണ്ണൂ എൺപത് തൊണ്ണൂറ് നൂറ് വയസ്സൊക്കെ ഇരിക്കുന്നവരാണ്.
ആ ഇപ്പോൾ
ഇപ്പൊ ആ വയസ്സാകുമ്പോഴേക്ക് അല്ല, പണ്ടുള്ളവർ ഇപ്പോഴും ഉണ്ട്.
അമ്പത് വയസ്സ് കിട്ടില്ല പിന്നെ അമ്പത് വയസ്സ്.
അല്ല
പണ്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ട് ആ വയസ്സ് വരെ
അതെ.
പണ്ട് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാർ എത്ര ആക്സിഡൻ്റ് ആയിട്ട് മരണപ്പെടുന്നു, കുട്ടികളുടെ മരണം.
ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഇപ്പൊ ഉള്ളവരാണ് വേഗം വേഗം ഇതാവുന്നത്.
അയ്യോ നമുക്ക് കാണുമ്പോൾ തന്നെ.
വയസ്സായവരൊക്കെ ഇപ്പോഴും ഉണ്ട്.
എൻ്റെ കുഞ്ഞിനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. കുഞ്ഞിൻ്റെ അച്ഛൻ എൻ്റെ
എനിക്കല്ല, പൊന്നൂസിന് വാങ്ങിച്ചാ.
പൊന്നൂസിന് വാങ്ങിയതാണ്. അത് കൊണ്ടുവന്നപ്പോൾ അതെന്തായി, ഇത് കുഞ്ഞിനാണ് സെറ്റായത് കണ്ട.
എന്നിട്ട് നീയുള്ളത് ഇട്ടു നടന്നത്.
നൂ എന്താ വിലക്കുറവ് അത്രേ. ഷോ ഷോപ്പിയോ എന്നാ പൊന്നാ
അതിനുള്ള തന്നെ ഉള്ളത്. അതിപ്പോൾ തന്നെ ഇതിലേക്കൂടി നേരത്തെ.
എന്താ വാവേ അവിടെ ചെയ്യുന്നത്, എന്താ അവിടെ ചെയ്യുന്നത്?
ഞാൻ അങ്ങോട്ട് സൂ അതെടുത്തേക്ക്. പൊന്നൂസ് മൂത്രം ഒഴിക്കണ്ട. പൊന്നൂരില്ലേ ഇപ്പോൾ ഒരു കളി തുടങ്ങിക്ക്. എന്തെന്നറിയോ? ഈ മത്തം വെക്കണമ്മ. ഏ അമ്മ
അവർക്ക് ഉണ്ടാ ഉണ്ടാവുന്ന.
വേണ്ടേ?
ഇന്നിപ്പോൾ മത്തനും കൊണ്ട പരിപാടി എന്താ?
ഇന്ന് കറിയില്ലേ?
മത്തനുണ്ട്.
കറി നിങ്ങൾക്ക് രണ്ടാൾക്കുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ട് വേണ്ടേ?
അത് ശരി. ഇതാ കോലം, ഇതാ കോലം പ്രിയ.
ഏ എന്തേ ഞങ്ങൾക്ക് സത്യം പറയാച്ച കറി വേണമെന്നൊന്നുമില്ല.
ആ
ഇനിയിപ്പോൾ എന്താണെന്നറിയോ, അമ്മക്കിനി എന്താ ഒന്നുമില്ലാണ്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കഴിക്കുമ്പോൾ ഒരു അസ്വസ്ഥത വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറി വെക്കില്ല കേട്ടോ. പക്ഷെ അമ്മ കറി ഇല്ലെങ്കിൽ അമ്മയ്ക്കൊരടങ്ങാറ് തോന്നില്ലേ. കഷ്ണങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ പച്ചക്കറി സത്യം പറയാ പച്ചക്കറി സ്ഥിരം വെക്കുമ്പോൾ ആർക്കും വേണ്ട. അതാണ്ടോ പച്ചക്കറി അവിടെ വെച്ചിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഒരു കഷ്ണം മത്തൻ എന്തെങ്കിലുമൊക്കെ ഉണ്ട് ചെയ്താലേ അല്ലേ.
ഉം.
നിങ്ങളുടെ
ഉം.
നമ്മളേ പുതിയ വീട്ടിൽ പോകുമ്പോഴേ ഏ
ഉം. ഉം. പുതിയ വീട്ടിൽ പോകുമ്പോൾ എന്താ അതെ.
നമ്മക്കേ വീട് പണി ചെയ്യുമ്പോഴേ ഞാനൊരു കാര്യം പറയട്ടെ, അല്ല നമുക്ക് വെള്ളം വേണ്ടേ?
ഉം. ആ
വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ കിണറ്റിൽ വെള്ളം ഉണ്ടാവില്ല. ശരിക്കും നമ്മൾ കുഴൽക്കിണർ കുത്തേണ്ടി വരില്ലേ?
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കുഴൽക്കിണർ ഇപ്പോൾ നല്ല കുത്താൻ പറ്റുമോ?
ഏ
കുഴൽക്കിണർ കുത്തണമെങ്കിൽ ഒന്നൊന്നര ലക്ഷം രൂപ വേണ്ടി വരും. നല്ല നടക്കില്ല ഇപ്പോൾ കുഴൽക്കിണർ കുത്തൽ.
എന്തെങ്കിലും ചെയ്യും. വേനൽക്കാലമായ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ എന്താ എന്താ ചെയ്യാന്ന്,
ഇതുവരെ ഇതുവരത്തെ പോലെയല്ല. രണ്ട് ടാങ്കിലേക്ക് അടിക്കുമ്പോൾ ചിലപ്പോൾ കുടുങ്ങിപ്പോവും.
വെള്ളം ഉണ്ടാവില്ല.
ഒരു ടാങ്കിലാവുകൊണ്ട് പിന്നെ
അങ്ങനെ
എന്ത് ചെയ്യും? ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം.
എന്ത് ചെയ്യുന്നൊന്നും അറിയില്ല. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചിലരിങ്ങനെ പറയില്ലേ, എല്ലാവരും പാടെ ഇരിക്കണത് നല്ല സുഖമാണ്. പക്ഷെ മക്കളൊക്കെ പെൺകുട്ടികളൊക്കെയാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലുതായി കഴിഞ്ഞാലൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. എന്താ കൊ ഒത്തൊരുമിച്ച് പോവായേ തമ്മിൽ തല്ല് കൂടുമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അല്ല കേട്ടോ പ്രശ്നം ഉണ്ടാവുക. അവരുടേതായ ഒരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കുളിക്കേണ്ട കാര്യങ്ങളാവുമ്പോഴും ചേട്ടാ ഒക്കെ വൈകുന്നേരവും രാവിലെയും ഞങ്ങളുടെ ഇവിടെ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ.
ഉം.
രാവിലെ സ്കൂളിലേക്ക് പോണ വരെ ഒരാളുടെ കുളി കഴിഞ്ഞ് ഈ പണിക്ക് പോണവർ, കുട്ടികൾ കുട്ടികളുടെ, അത് കഴിഞ്ഞ് വലിയവരുടെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ല, കുളി റൂമും ബാ കുളി റൂമും ബാത്റൂമും ഒന്നിലങ്ങനെ ആയതുകൊണ്ട് നല്ല ഒരു നമുക്കൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്നറിയോ,
എന്താ അവിടെ
പൊന്നൂസോ പൊളിച്ചേ.
എന്താ വെച്ചടാ. ഓ ഓ ഓ ഓ
പിന്നെ എല്ലാവരും ഇങ്ങനെ പറയേ, അമ്മ കുട്ടികളോട് ദേഷ്യപ്പെടുകയാണ്, അമ്മ കുട്ടികളോട് ദേഷ്യപ്പെടുകയാണെന്ന് പറയില്ലേ. അമ്മൂനെയാണ് പൊന്നൂനെ ഏറ്റവും കൂടുതൽ ഇഷ്ടവും ഏറ്റവും കൂടുതൽ പേടിയും. കാരണം നമ്മുടെ പൊന്നു നമ്മൾ പറയുന്നതൊന്നും കേൾക്കില്ല. ആരെങ്കിലും അവന് പേടിയില്ല. ഞങ്ങളാരും വലിയവരെ അവന് പേടിയില്ല കേട്ടോ. ഫോണ് ഫോണ് അടി, ഞങ്ങളാരും അവന് പേടിയില്ല. അപ്പോൾ അവിടെ കയറിയിട്ട് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഈ വീഡിയോ കൂടെയല്ലേ പറയുന്നത്, അത് അവിടെ നിൽക്കണു കണ്ടോ. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ അമ്മ ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി, പൊന്നൂസേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞ് ദേഷ്യപ്പെട്ട പോലെ പറഞ്ഞു കഴിഞ്ഞ് വെച്ചാൽ അവർ കേൾക്കും. അപ്പം നമ്മുടെ ഇവിടെ നാലും കൂടിയ
എന്തിനാ തുറക്കണ്?
നാലും കൂടിയ റോഡാണ് കേട്ടോ.
എന്തിനാ തുറക്കണ്?
അല്ലാതെ അമ്മൂന് കുട്ടികളോട് സ്നേ സ്നേഹമില്ലാണ്ടൊന്നുമല്ല
അത് ചേച്ചിയുടെ പെൻസിലാണ്. ഏ അതാ ഈ ഏട്ടൻ്റെ പെൻസിലാണ്. ആരിത്?
അല്ലേ? അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയേ ചെയ്യരുത് അല്ലേട്ടാ.
എൻ്റെ ഓ അണക്ക്
കുട്ടികൾ അമ്മൂനെ പറയുന്ന പോലെ
ചാച്ചി ചേച്ചിയുടെ അല്ലേ ഇത്? കുഞ്ഞേട്ടൻ്റെ. എനിക്ക് കേട്ടോ ചീത്ത അറിയും, കുഞ്ഞേട്ടൻ ചീത്ത അറിയും, അച്ഛൻ തല്ലും ചിലപ്പോൾ, ചിലപ്പോൾ ചീത്ത അറിയും.
അല്ലേ. അമ്മുട്ടി അമ്മുട്ടിക്കേ സ്നേഹമില്ലായില്ല, അമ്മുട്ടിക്ക് നല്ല സ്നേഹമുണ്ട്.
ആ
പക്ഷെ അമ്മൂൻ്റെ എന്താ ഒരാളോടും പെട്ടെന്ന് വർത്താനം പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അമ്മു ആണോ വെച്ചാലും അച്ഛൻ്റെ മുമ്പ് വണ്ടിയില്ലേ വാന്ന്.
എവിടെ വേണ്ടി വേണ്ടിയോ?
ഇപ്പോൾ വീട് പണിയുടെ ഇത് കഴിഞ്ഞപ്പോഴേ എന്താ കഴിഞ്ഞു എന്നല്ല, പണി തുടങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ മനസ്സിൽ വരുന്നൊരു കാര്യം എന്താണെന്നറിയോ? നമ്മുടെ കിണർ കെട്ടണം, നമുക്ക് വേറൊരു കുഴൽക്കിണർ കുത്തണം. കാരണം നമ്മുടെ ഇവിടെയൊക്കെ പാറയാണ് കേട്ടോ. വേനൽക്കാലമായ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്കറിയാലോ ഇവിടെ വെള്ളമില്ലാത്തത്. അപ്പം അത് അതും കൂടി ഒന്ന് പരിഹരിക്കണം. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ വീട് പണി ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കുള്ളൊരു പണിയാണ് കേട്ടോ. കാരണം ഒന്നാമത് നമ്മുടെ കയ്യിൽ പൈസ ഉള്ളവർക്ക് കുഴപ്പമില്ല, പൈസ ഇല്ലാത്ത സാധാരണക്കാർക്ക് റിസ്ക് തന്നെയാണ്.
റിസ്ക്കൊന്നുമില്ല, പൈസ ഉണ്ടെങ്കിൽ ഒരു റിസ്ക്കും ഇല്ല. പൈസ ഇല്ലാത്തവനൊക്കെ റിസ്ക് തന്നെയാണ്.
നമ്മൾ എങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ നടക്കില്ല. നമുക്കിപ്പോൾ മനസ്സിനൊരു പേടിയാവാൻ തുടങ്ങി കേട്ടോ.
ഇപ്പോൾ വെള്ളത്തിനൊരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
മുട്ട വേനൽക്കാലമാകുമ്പോൾ പ്രശ്നം.
ഇപ്പോൾ പേടിയാവാൻ തുടങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ അമ്മുട്ടി വലുതാവാൻ തുടങ്ങി, അച്ചുട്ടി വലുതാവാൻ തുടങ്ങി. മക്കളുടെ വളർച്ച നമുക്കവർക്ക് മുതലുണ്ടാക്കി വയ്ക്കാനല്ല, അവരെ പഠിപ്പിക്കാനുള്ള ഒരു ഇത് നമുക്ക് വേണമല്ലോ, അതിൻ്റെ ഒരു പ്രശ്നം. എന്താ പിന്നെ മക്കളെ പഠിപ്പിക്കണ്ടേ, അതിൻ്റെ ഇടയിൽ ഇരട്ടി ഇരട്ടി നമുക്ക് ചിലവുകൾ വരും കേട്ടോ. ഇപ്പോൾ നമ്മളത് പറഞ്ഞില്ലല്ലോ, നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ഷോർട്സ് രണ്ട് കോഴികൾ നമ്മൾ കൊത്തുകൂടുന്നൊരു വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ നമ്മൾ ഏട്ടനാണോ അനിയനാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കൊത്തുകൂടുന്നതെന്ന് പറഞ്ഞിട്ട് ഇട്ടിരുന്നല്ലോ. അതിൽ നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടോ. നമുക്കിപ്പോൾ എത്രാമത്തെ ഏട്ടാ, മൂന്നോ നാലോ?
നാലൊക്കെ അത് അല്ല, ഇതിപ്പോൾ നിയമങ്ങളൊക്കെ മാറിയെന്ന് പറഞ്ഞില്ലേ, അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണോ സംശയമുണ്ട്.
നാല്. അപ്പോൾ നമുക്ക് സ്ട്രൈക്ക്
അല്ലാണ്ടിപ്പോൾ കോഴികൾ കൊത്തു കൂട്ടുന്നത് കൊത്തു കൂടിക്കല്ലേ, അവർ കൊത്തു കൂട്ടുന്ന കൊത്തു കൂടരുത് കണ്ട് പിടിച്ച് മാറ്റുകയല്ലേ ചെയ്യണത്.
ആ പിന്നെ എന്താ നമ്മൾ സ്ട്രൈക്ക് കിട്ടിയിട്ടോ അതിൽ അത് വിട്ടിട്ട് വീഡിയോ ഇട്ടിട്ട് കുറേ ആയേക്കണോ. അതാണ് പറയുന്നത്, നമ്മളെന്തെങ്കിലും ചെയ്യാൻ വിചാരിക്കുക എല്ലാവരും പറയില്ലേ എന്താ ഇതിനെപ്പറ്റി ഒന്നല്ലെങ്കിൽ നമുക്ക് നല്ല ഇംഗ്ലീഷ് സംസാരിക്കാനും പറ വായിക്കാനും അറിയാനും ഇതിനൊക്കെ പഠിക്കണം. ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇതിനെപ്പറ്റി നല്ല ധാരണയും വേണം ഏട്ടാ. ഇന്നത് ചെയ്യാൻ പാടില്ല.
അതൊന്നും കാര്യമില്ല.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മുടെ കത്തി കിച്ചു കത്തി എടുത്തിട്ട് പോണതിനാണൊരു
ഇംഗ്ലീഷ് വായിക്കാനും പറയാനും അറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതിൻ്റെ നിയമം നൂലാമാല ആയിരക്കണക്കിനാണ്. അത് ഇംഗ്ലീഷ് വായിക്കാൻ അറിഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. ഇതൊരു ഫുള്ള് നിയമങ്ങൾ വായിച്ച് വായിക്കാനും പഠിക്കാൻ ചില വക്കീലന്മാർക്കൊന്നും മനസ്സിലായില്ല. അത്രയ്ക്ക് കൂടുതലാണ് പറയണത്.
മഞ്ഞ പെയിന്റ് കാണാനല്ലോ.
അമ്മ എടുത്തു തരാം മഞ്ഞ പെയിൻറ്റ്.
നമുക്കറിയില്ല.
അല്ല എടുത്തു തരാം കുഞ്ഞാ. പച്ചമുളക്, കല്ലുപ്പ്
നല്ല ചന്ദ്രനും മൊത്തം കാണാം.
അല്ലേ, ഇതൊക്കെ ഒരു തട്ട് കൂട്ട് കറിയാ പറഞ്ഞിട്ട് കാര്യം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിനൊക്കെ. കല്ലുപ്പ് ഇട്ട് കൊടുത്തു. എന്താ നമ്മൾ അടച്ച് വെച്ച് കൊടുക്കട്ടെ. അപ്പോഴേ നമ്മുടെ നമുക്ക് ചില സമയത്തൊക്കെ ഈ സങ്കടം വരും, എന്താണ് നമ്മൾ ചെയ്യണത് എന്നറിയില്ല. ഏ സാമ്പാറോ?
അത്
സാമ്പാർ കൂട്ടിയിട്ട് കഴിക്കണുണ്ടോ? ചിക്കൻ കറി ആയാലോ,
വേണ്ട വേണ്ട.
മട്ടൻ കറി ആയാലോ? നമ്മുടെ വീട്ടിൽ രാവിലെ കറി വെച്ച് കഴിഞ്ഞാലേ, രാവിലെ അല്ല ഉച്ചയ്ക്ക്, ചിലപ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴേക്ക് കറി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ രണ്ടാമത് വൈകുന്നേരത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ വൈകുന്നേരത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ചില ദിവസം നല്ല മൂഡായിരിക്കും, ചില ദിവസം നമുക്ക് ഒരു ചീത്ത മൂ ചീത്ത മൂഡായിരിക്കും. പയറും കായും ഉപ്പേരി വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് അരിമുളകില്ലേ, അരിമുളക് കിട്ടിയിട്ട് കാന്താരി മുളക്, ഇപ്പോൾ ഉള്ളിയും മുളകും ചമ്മന്തി അരക്കട്ടെ. എൻ്റെ കണ്ടോ, എൻ്റെ സ്ഥാനം അവൻ പിടിച്ചെടുത്തു.
എന്ത്?
ഏ ഞാൻ ഇരിക്കുന്ന സ്ഥലം നല്ല ഇഷ്ടമായി ഇത്ര അവന് സാമ്പാർ. ഇവന് ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. ദോശ ഉണ്ടാക്കി ഇപ്പോൾ വൈകുന്നേരത്ത് കുട്ടികൾ വന്നപ്പോഴേ ദോശ ഉണ്ടാക്കി അവർ ദോശ കഴിച്ചാൽ അതിലൊരു ദോശയും കൂടി ഉണ്ട് പൊന്നൂസിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരാവി ഇഡ്ഡലി ഉണ്ടാക്കി. അല്ലെങ്കിൽ ചോറ് കഴിക്കാൻ നല്ല മടിയാവുകയാണേ.
അപ്പം അപ്പോൾ ഇത് രാവിലെ ഉണ്ടാക്കിയിട്ടില്ലേ?
ഇനി ദോശ രാവിലെ ഉണ്ടാക്കിയിട്ട് ഒരു ആവി എടുത്ത്
ഇത്ര നേരം ആർക്കും വേണ്ടാണ്ടിരുന്നില്ലേ? ഇപ്പം തീർന്നില്ലേ?
എന്നാൽ പുട്ടാണ് പറഞ്ഞു വെച്ചാൽ പിന്നെ പഴം വേണം. മൂന്ന് നാല് പഴം കൂട്ടിയിട്ട് പുട്ട് വയ്ക്കണം.
ദോശ ഉണ്ടാക്കിയതും പറ്റിയില്ല.
ഏ ഏയ് ദോശ കഴിച്ചുവല്ലോ രണ്ടെണ്ണം.
ദോശ ഉണ്ടാക്കിയത് പറ്റിയില്ല.
വിശക്കണ്ടേ, കർക്കിടക മാസല്ലേ. എല്ലാവർക്കും സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നല്ല. ഇപ്പം എന്താ ചെയ്യണമെന്നറിയോ, പല എണ്ണക്കടി ഉണ്ടാക്കണില്ല കേട്ടോ. അതിൻ്റെ പകരം ഇനി വേണോ ഏട്ടാ രണ്ട് ഇഡ്ഡലി എടുത്ത് കൊടുക്കാൻ?
ഏ ഈ മക്കൾക്ക് ഫുള്ളില്ലേ പലഹാരമാണ് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അത് രാവിലെ പാടില്ല, വൈകുന്നേരത്ത് വൈകുന്നേരത്തേ പാടുള്ളൂ. രാവിലെ സ്കൂളിലേക്ക് പോണ സമയത്ത് പലഹാരം ഉണ്ടാക്കൽ, ഇവർക്ക് ചോറ് കൊണ്ടുപോകാൻ ഉണ്ടാക്കൽ, അനിയന് ചോറ് കൊണ്ടുപോകാൻ ആവൽ ഒക്കെ പാടെ കടന്നിങ്ങനെ നമ്മൾ തിരക്ക് പിടിക്കണം. ഏ പക്ഷേ എന്താ വൈകുന്നേരത്ത് വന്നാലേ വേണ്ടുള്ളൂ. എന്താ കണ്ടോ, കാന്താരി മുളക്, ചെറിയുള്ളി ചെറിയുള്ളി ഒരു തുള്ളി പുളിയും കൂടി ഇട്ടിട്ട് അമ്മിയിൽ അരയ്ക്കണം.
ഗാന്ധാരി
ഒരു ദോശ ബാക്കിയുണ്ട്. ദോശ വേണോ?
വേണ്ടേ?
വെള്ളം.
അവന് വെള്ളം അത്ര വേണം.
അതിന് ദോശ അവൻ കൊണ്ടേ കഴിച്ചതാണേ അല്ലേ?
അത് ശരി.
ദോശ നേരത്തെ കഴിച്ച്. ഇനി ഇതിൽ നമ്മൾ ഉപ്പ് തുള്ളി പുളിയും കൂടി ഇട്ടിട്ട് ഒന്ന് അമ്മിയിലൊന്ന് അരച്ചെടുക്കും കേട്ടോ. ഇത് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ ആയി, സെറ്റായി. കഴിക്കും മൊത്തേ, കഴിക്ക്.
പൊന്നാരി എന്താ അവിടെ?
ഇനി വേണോടാ?
പൊന്നേ എന്താ അവിടെ? ഏ ഹായ്.
എന്താ നല്ല എരിവുള്ള മുള, നല്ല കാരുണ്ട്.
എന്താ അത് കാരം വരുന്നു?
പയറും കായും ഉപ്പേരിയൊക്കെ ഉണ്ട് കൂട്ടാനേ. എന്താ ഞാൻ കഞ്ഞിയാണ് കുടിക്കണത്, എനിക്ക് കഞ്ഞി മതി, കുറച്ച് കഞ്ഞി. എന്തേട്ടാ വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ നല്ല തടി പോലെ തോന്നുന്നു, നേരിട്ട് കാണുമ്പോൾ തടിയില്ല പറയണ എന്താണോ അല്ലേ?
വേറെ നേരിട്ട് കണ്ട്, വേറെ നേരിട്ട് കണ്ട്.
ഇങ്ങനെ ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെ പറയില്ലേ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങളെ തടി തോന്നിക്കും.
ആ ഓയ്
അതെന്തേട്ടാ അതങ്ങനെ?
ഓയ് ഓയ്
ഇത് മാത്രം മതിട്ടോ നമുക്കൊരു കിണ്ണല്ല, ഒരു പറ ചോറിന് വയർ നിറയുന്ന വരെ ചോറിനാൻ
പൊന്നാരി അങ്ങോട്ട് പൊക്കോ, ചെറുകുട്ടി അങ്ങോട്ട് പൊക്കോ, അമ്പടെ പോടാ.
ഇഷ്ടമാണ് പറഞ്ഞു വെച്ചാൽ. മക്കളുടെയൊക്കെ മറ്റവരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു, ഇനി ഞങ്ങൾ വലിയവർ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അമ്മൂൻ്റെയും കിച്ചുവിൻ്റെയും ഒക്കെ കഴിക്കൽ കഴിഞ്ഞേക്കണു. അന്നൊട്ട് എല്ലാവരും ദോശയും ഒക്കെ കഴിച്ച്. ഞങ്ങൾ എനിക്ക് ഈ ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പല്ലേ എത്രയേ ദിവസങ്ങൾ നമ്മൾ എന്താ ഈ ഉള്ളിയൊന്നും ഉണ്ടാവില്ല വീട്ടിൽ കേട്ടോ. ഉള്ളിയും വെളിച്ചെണ്ണയും ഉണ്ടാവില്ല. കാന്താരി മുളക് ഉപ്പിട്ടിട്ട് അരച്ചിട്ട് കഞ്ഞി കൂട്ടിയിട്ടില്ലേ കഴിച്ചിട്ടുണ്ടെന്നറിയോ? അപ്പോൾ നമുക്ക് ഈ ചമ്മന്തിയൊക്കെ കാണുമ്പോൾ ആ ഒരു കാലം നമ്മൾ ഓർക്കും. കാരണം ഒരു ഉള്ളി ഉണ്ടാവില്ല, ചില സമയത്ത് മുളക് പൊടി ഉണ്ടാവില്ല. അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു എൻ്റെ. അപ്പോൾ ദൈവമേ, അതൊക്കെ അനുഭവിച്ച ആൾക്കാർക്കേ അതിൻ്റെ വിഷമം അറിയുള്ളൂ അല്ലേ. അല്ലാത്തവർക്ക് ഇതൊക്കെ കാണുമ്പോൾ, അല്ല അല്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ ഇതെന്താ ഇപ്പം ഇത്ര വലുത് എന്ന് പറയും.
ഇപ്പോൾ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊക്കെ അനുഭവിച്ചവർക്ക് അനുഭവിച്ചവർക്ക് അത് ഓർമ്മയുടെ വലിയ സുഖമുള്ളതും വലിയ വിഷമം തോന്നണതൊക്കെ ആയിരിക്കും.
പിന്നെന്താ വെളി എന്താ ഒരു പ്രാവശ്യം നമ്മൾ ഇത് പറയല്ല കേട്ടോ, ചോറ് വെക്കാൻ നാഴി അരിയുള്ളൂ. നാഴി അരിയും കൊണ്ട് ഞങ്ങൾ നാല് പേര് കഴിക്കണം. എന്താ ഞാൻ, ചെറിയേട്ടൻ, വലിയേട്ടൻ, അമ്മ. അച്ഛനന്ന് മലപ്പുറത്താണ് പണി. അപ്പോൾ ഈ നാഴി അരി ഇട്ടിട്ട് കഞ്ഞി വെച്ചിട്ട്, അന്ന് നാഴി അരി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കേണ്ട പ്രായത്തിൽ നാഴി അരി വെച്ച്, അപ്പം അതിന് കഞ്ഞി വെച്ചു അമ്മ തോനെ വെള്ളമൊക്കെ വെച്ചിട്ട്. എന്നിട്ട് കഞ്ഞി വെച്ചിട്ട് എന്താ ഇതിന് കഴിക്കാൻ വേറെന്തും വേണ്ട, എന്തെങ്കിലും വേണ്ടേ. നോക്കുമ്പോൾ തുള്ളി മുളക് പൊടിയുണ്ട്. മുളക് പൊടി ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് ഈ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ചാലിച്ചിട്ട് കഴിച്ചു. പക്ഷെ ഞങ്ങളെപ്പോഴും പറയും കേട്ടോ അതിൻ്റെ ഒരു രുചി, ഞാനെപ്പോഴും പറയില്ല കേട്ടോ, അത് ആ ആ കഞ്ഞി കുടിച്ചതിൻ്റെ ഒരു രുചിയില്ലേ, ഇന്ന് നമുക്ക് എന്തൊരു ചിക്കനോ അല്ലെങ്കിൽ എന്തോ അത് ഈ വിശന്നിങ്ങനെ വലഞ്ഞിട്ടേ കുടലൊക്കെ കരിയുന്നൊക്കെ പറയില്ലേ, അങ്ങനെ കുടലൊക്കെ കരിഞ്ഞ ആ സമയത്ത് അത് കിട്ടിയപ്പോഴുള്ളൊരു സന്തോഷമല്ലേ, എന്തോ ഒരു സന്തോഷമാണ് കേട്ടോ. ഞാൻ എപ്പോഴും എന്തൊരു ഭക്ഷണമാണെന്ന് പറഞ്ഞാൽ ആര് തരിക വെച്ചാലും ഞാൻ പറയില്ല കേട്ടോ, എന്താ നന്നല്ല, നിങ്ങൾ ഉണ്ടാക്കിയത് നന്നായില്ല എന്നുള്ളത് നമ്മൾ പറയില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ നമ്മൾ ദൈവത്തിനെ മറന്ന പോലെ ഇരിക്കും. അങ്ങനെ ഒരു കാലഘട്ടം നമുക്ക് ഉണ്ടായിട്ടുണ്ട് ഒരുപാട്. ഇപ്പോൾ എത്രയൊക്കെ നമ്മൾ കുട്ടികൾക്ക് ഇറച്ചിയോ മീനോ അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കുക വെച്ചാൽ ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ അമ്മ കഷ്ടപ്പെട്ടിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരു നേരത്തെ ഭക്ഷണത്തിന് കഷ്ടപ്പെട്ടിട്ട് ഇരുന്നിട്ടുണ്ട്, അപ്പോൾ അത് കാരണം ഭക്ഷണം കളയരുത്, നിങ്ങൾ എന്ത് വേണം പറഞ്ഞോ ചോദിച്ചോ, ഉള്ളത് ഉണ്ടാക്കി തരാം, കളയാൻ പാടില്ല പറയും. ചിലപ്പോൾ അവരൊക്കെ ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വിചാരിക്കും അത് കഴിഞ്ഞ കാലമല്ലേന്ന്. പക്ഷെ ആ കഴിഞ്ഞ കാലം നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ മരിക്കണ വരെ പോവോ? എനിക്ക് തോന്നുന്നില്ല പോവോന്ന്. ഏട്ടന് പോവോ?
അതൊന്നുമില്ല, അതില്ല.
ഏ കാരണം നമ്മൾ വേറെ എന്തിനും ബുദ്ധിമുട്ടണ പോലെയല്ല ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണത്. അത് എന്താ നമുക്കൊരാളോട് പോയി ചോദിക്കാൻ പറ്റുമോ? അന്നൊക്കെ എല്ലാ വീട്ടിലും നമ്മുടെയൊക്കെ അടുത്ത വീട്ടിലൊക്കെ തന്നെ അവസ്ഥ, ദാരിദ്ര്യം പിടിച്ച കാലല്ലേ.
അന്ന് എല്ലായിടത്തും അവസ്ഥ ഇപ്പം തന്നെയാണേ.
അപ്പോൾ നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റില്ല.
അതാണ്.
അങ്ങനെ ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. അന്ന് അന്ന് വൈകുന്നേരത്ത് തന്നെ അച്ഛൻ മലപ്പുറത്തുനിന്ന് വരികയും ചെയ്തു. അച്ഛൻ വരുമ്പോൾ ചോറ് വയ്ക്കാൻ അരിയുണ്ടോ? പിന്നെ പിറ്റത്തെ ദിവസമൊക്കെ വാങ്ങി ഒക്കെ ചെയ്തു. അതാണെങ്കിൽ അച്ഛന് അച്ഛനും ഞങ്ങൾ ഇവിടെ വന്നിട്ട് കഴിക്കാന്ന് പറയുമ്പോഴേക്കും ഞങ്ങളുള്ള കഞ്ഞിയൊക്കെ കഴിച്ചു. പക്ഷേ പിന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്തോ ഭാഗ്യത്തിന് അന്ന് ഒന്നും ഉണ്ടായില്ല. എന്താ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഇപ്പോൾ സത്യം പറയുക നമ്മുടെ വീടിൻ്റെ ഓരോ പണി കഴിയുമ്പോൾ നിങ്ങൾക്കത് എന്നെ മനസ്സിലാക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. ഓരോ പണി കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷത്തിനേക്കാളും കൂടുതൽ എനിക്ക് കരച്ചിലാണ് വരിക. കാരണം നമ്മളൊന്നും ഇത് അർഹിക്കുന്നുണ്ടോ അല്ലെങ്കിൽ നമുക്കിതൊക്കെ എങ്ങനെ എത്താൻ പറ്റുമോ എന്നുള്ളതൊന്നും നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല ചേട്ടാ. ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ സത്യം പറയാലോ, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചതാണ്. നമ്മളൊക്കെ അങ്ങനെ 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 താഴ്ന്ന് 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 താഴ്ന്നിട്ട് അപ്പോൾ എൻ്റെ ആരാ പറഞ്ഞത് ഏട്ടാ, എന്ന് അമ്മ താഴ്ന്ന് കിടക്കണം എന്നാണ് അമ്മ ചിന്തിക്കുന്നത്. ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞല്ലോ അല്ലേ മക്കള്? അങ്ങനെ പറഞ്ഞു. എനിക്കിപ്പോൾ അതിൻ്റെ ടൈല് പണി എടുത്തു. അപ്പോൾ ഏട്ടൻ കുറച്ച് കബോർഡിൻ്റെ വർക്കുകൾ ചെയ്തു. അതൊക്കെ കാണുമ്പോൾ സത്യം പറയാ വെച്ചിട്ട് ഞാൻ ആ പണിക്കാരോട് തന്നെ പറയും, എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ വരുന്നതെന്നറിയില്ല. അവിടെ പണിക്കാരല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവരെല്ലാവരും നിൽക്കുന്നത്. അവരോട് ഞാൻ പറയും, എനിക്കിതൊക്കെ കാണുമ്പോൾ ഈ വീഡിയോ ഒക്കെ അവർ കാണുന്നുണ്ടാവും. അപ്പോൾ എനിക്കിത് കാണുമ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് സങ്കടമാണോ സന്തോഷമാണോ, നമുക്കിത് ദൈവം എന്നും നിലനിർത്തി തരട്ടെ എന്നുള്ളത് ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ. എന്താ നമ്മൾ അങ്ങനെ ഇപ്പം നമ്മുടെ അമ്മയെന്ന് വെച്ചാൽ നമ്മളാണ് ചെറുപ്പത്തിൽ ഈ എന്താ അത്രയും ഗതികെട്ട്, വലിപ്പത്തിലും അത്രയും ഗതികെട്ട്, ഇപ്പോഴും നമ്മൾ എവിടെ ഇതില്ലാണ്ടാവുമ്പോൾ നമുക്ക് എന്താ ഒരു വീട്, ആ നല്ലൊരു വീടാവണു, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ എന്നാലും അതിനേക്കാട്ടിലും കൂടുതൽ നമുക്കൊരു വിഷമമുണ്ട്. അതെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഇനി ഇതിൽ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇല ഇട്ടേതാ വറ്റി കണ്ട, അത്രയേ ഉള്ളൂ. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് കറിവേപ്പിൻ്റെ ഇല എടുക്കട്ടെ, ഇപ്പോൾ നോക്കട്ടെ കേട്ടോ.
എന്ത് വരുമ്പോ ഉണ്ടാക്കണേ?
മട്ടൻ കറി
ഇത് ചൂടോടെ കഴിക്കാനാ ടേസ്റ്റ്.
എന്ത് വരുമ്പോ ഉണ്ടാക്കണേ?
നിനക്ക് വേണോ?
എന്താ വരുമ്പോ എന്താ ഉണ്ടാക്കണേ?
മട്ടൻ കറിയാ ഞാൻ.
ഇനി ഇതിൽ കറിവേപ്പിലയും കൂടി ഇട്ടേ.
എന്താണ് കാരണം വിശ്വാസം പോരാ.
എന്താ ഉണ്ടാക്കണേ?
അവിടെ മത്തം കൂട്ട
ആ അപ്പം അതന്നെയല്ലേ ഞാൻ പറഞ്ഞു.
അല്ല,
ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു, അമ്മ മലയാളത്തിൽ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
എന്താ പറഞ്ഞേ?
മട്ടൻ കറിന്ന്.
മട്ടൻ കറി എന്നല്ലേ പറഞ്ഞു? വല്ലതും പറഞ്ഞു മട്ടൻ കറി,
ആ അപ്പം അതന്നെ ഞാൻ പറഞ്ഞേ. ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞു, വലിയമ്മ മലയാളത്തിൽ പറഞ്ഞു.
മട്ടൻ കറി, മട്ടൻ കറി.
എന്താട്ടാ
എന്താ കറി ചോദിച്ചപ്പോൾ ഞാൻ മട്ടൻ കറി എന്ന് പറഞ്ഞു, വലിയമ്മ മത്തൻ കറി എന്ന് പറഞ്ഞു.
എന്താ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൂട്ടാ. അങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇതൊക്കെ ഇല്ലേ ചൂടോടെ ഇങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ. ഞങ്ങൾക്ക് വലിയവർക്ക് മാത്രമേ വേണ്ടുള്ളൂ, അതുകൊണ്ടാണ് കുറച്ച്.
അപ്പൊ ഞങ്ങൾക്കോ
നിങ്ങൾ കഴിച്ചില്ലേ ഇപ്പോൾ? ഇനി വേണോ?
ഇനി നീ വേറെ
കുറച്ച് ഉപ്പും കൂടി വേണം.
ഇനി നീ വേറെ കഴിക്കും. ഇപ്പോൾ രണ്ട് രണ്ട് മൂന്ന് ഇഡ്ഡലി കഴിച്ചതല്ലേ?
വയറ് ഫുള്ള്.
ആ പിന്നെന്താണ്?
വയറ് ഫുള്ളായി. ഇതാ പിന്നെ അതാ ഒന്ന് അടച്ചേക്കട്ടെ, കഴിക്കാറായിരിക്കണം. പയറും കായും ഉപ്പേരിട്ടാ. അപ്പോഴേ നമുക്കില്ലേ വീഡിയോ നിർത്തുകയാണേ. ഇപ്പോൾ വീഡിയോ എന്താ വെച്ചാൽ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. എന്താ അമ്മ ഇട്ട്
അത് പഴട്ടെ അതിൻ്റെ കൂട്ടില്ല
അത് കാലിൽ വീണ കാലിൽ മുറിയതില്ലേ കനണ്ടതേ.
അത് പൊന്നു അവിടെ നിന്ന് കൊണ്ടുവന്നതാ. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
നടക്കണം.